ഹായ് പ്രിയപ്പെട്ടവരെ, Ravyas Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ത്രീ എക്സ് എൽ നൈറ്റിയുടെ വീഡിയോ ആണ് കേട്ടോ. കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ബിഗ് സൈസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള കുറച്ച് കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. ബിഗ് സൈസിൻ്റെ ത്രീ എക്സ് എൽ ആണ്. ഇതിൻ്റെ ലെങ്ത്തും ചെസ്റ്റ് സൈസും ഒക്കെ ഞാൻ അളന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ നൈറ്റി വരുന്നത്. ത്രീ എക്സ് എൽ ആണ് സൈസ് വരുന്നത്. ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് ഇതിൻ്റെ ലെങ്ത്ത് പന്ത്രണ്ട് ഇഞ്ചുണ്ട്. ഹാഫ് അല്ല, നമ്മുടെ മുട്ട് വരെ നിപ്പുണ്ട് കേട്ടോ. എക്സ്ട്രാ സ്റ്റിച്ചിങ് ഇതിനകത്തും വരുന്നുണ്ട്. ആൾട്ടർ ചെയ്യണമെങ്കിൽ ആൾട്ടർ ചെയ്യാന്നുള്ളതേ ഉള്ളൂ. മുട്ട് വരെ, കൈമുട്ട് വരെ വരുന്നുണ്ട്. എൻ്റെ കൈമുട്ട് വരെ വരുന്നുണ്ട് ഇത് നോക്കുമ്പോൾ. അപ്പോൾ അത് പതിന പന്ത്രണ്ടുണ്ട്. ഇതിൻ്റെ കൈ കൈയുടെ നീളം പന്ത്രണ്ട് ഇഞ്ചുണ്ട്. അപ്പം ഇത് ചെസ്റ്റും ലെങ്ത്തും നോക്കാവേ എത്ര ഉണ്ടെന്ന്. ത്രീ എക്സൽ ആണ് മെൻഷൻ ചെയ്തേക്കുന്നത് ഇതിനകത്ത്. ഇരുപത്തി ആറ് ഇരുപത്തി ആറാവുമ്പോൾ അമ്പത്തിരണ്ട് അൻപത്തിരണ്ട് സൈസുണ്ട്. ചെസ്റ്റ് സൈസ് അൻപത്തിരണ്ട് വരുന്നുണ്ട്. ലെങ്ത്ത് അൻപത്തി എട്ട് അൻപത്തി എട്ട് ലെങ്ത്തും വരുന്നുണ്ട്. ചെസ്റ്റ് സൈസ് അൻപത്തി രണ്ടും വരുന്നുണ്ട്. ഈ സെയിം പാറ്റേണിൽ കളർ വ്യത്യാസം വരുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. ഇതൊരു പിങ്കാണ്. ഇതും സ്ലീവ് അതുപോലെ തന്നെയാണ്. കാണുമ്പോൾ ഹാഫ് സ്ലീവ് എന്ന് തോന്നും, ഹാഫ് സ്ലീവ് അല്ല, എൻ്റെ കൈമുട്ട് വരെ ഉണ്ട് ഇത്. ത്രീ ഫോർത്ത് സ്ലീവ് ഉള്ളതും ഉണ്ട്, നമ്മളതിനകത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊരു യെല്ലോയിഷ് വരുന്നതാണ്. ചെറിയ പൂ പുള്ളികളാണ് ഇതിനകത്ത് വരുന്നത്, ഒരു പൂക്കൾ പോലെ. ഇതൊരു ഗ്രീന്. എല്ലാം സിബ് മോഡല് തന്നെയാണ്. ത്രീ എക്സ് എൽ ആണ് വരുന്നത് കേട്ടോ. ആ ഇത് ഇതിൻ്റെ കൈ ത്രീ ഫോർത്ത് കൈയാണ് വരുന്നത്. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. ഈ കാണിക്കുന്ന എല്ലാം കോട്ടൺ ആണ് കണ്ടോ. ഇതും ത്രീ ഫോർത്ത് ആണ്. ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ ആൾട്ടർ ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ള സ്ലീവാണ് വന്നേക്കുന്നത്. സിബ് മോഡൽ തന്നെയാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ ജസ്റ്റ് നോക്കാം, പാറ്റേൺ മാറി വന്നുകൊണ്ട്. ഇതും അതുപോലെ ഇരുപത്താറ് തന്നെയാണ് വരുന്നത് കേട്ടോ. ഇരുപത്തി ആറ്, അതായത് അൻപത്തി രണ്ടാണ് ചെസ്റ്റ് സൈസ് വരുന്നത്.
ആ ലെങ്ത്ത് അറുപതുണ്ട്, ലെങ്ത്ത് അറുപത് അടുപ്പിച്ചുണ്ട് കേട്ടോ. ഉണ്ടോ, അറുപതുണ്ട്. ഇറക്കം അറുപതുണ്ട്, നല്ല ഇറക്കമുണ്ട്. അപ്പോൾ ആ പാറ്റേണിൽ കളർ ചേഞ്ച് ആയിട്ട് വരുന്നതാണ്. ത്രീ ഫോർത്ത് ഹാൻഡ് തന്നെയാണ് വരുന്നത്. എല്ലാം സിബ് മോഡൽ തന്നെയാണ്. ഇതൊരു വീനെക്ക് പോലെയാണ് വരുന്നത്, റൗണ്ട് നെക്കല്ല. ഇത് ബ്ലൂ ആണ്, നല്ല നേവി ബ്ലൂ ആണ്, ബ്ലാക്ക് അല്ല. ഈ പാറ്റേണിൽ വരുന്ന എല്ലാം നല്ല കളർ ചാർട്ടാണ് വരുന്നത്. Light blue, red. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെടുന്നത് നിങ്ങളുടെ സൈസിനനുസരിച്ചാണെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന സെവൻ സീറോ തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് അയക്കാം കേട്ടോ. ഇത് മെറൂണാണ്, നല്ല കോട്ടൺ ആണേ, നല്ല കോട്ടൺ ആണ്. ഇതിൻ്റെ റേറ്റ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. റേറ്റ് പറഞ്ഞില്ലായിരുന്നു, നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. ഒരു പീസിൻ്റെ റേറ്റ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഇത് നല്ല ബോട്ടിൽ ഗ്രീൻ ആണ്, ബ്ലാക്കോ ബ്ലൂവോ അല്ല. എങ്ങനെ വീഡിയോ കാണുന്നതെന്ന് അറിയാൻ വയ്യ. നല്ല ഗ്രീൻ ആണ്, ബോട്ടിൽ ഗ്രീൻ ആണ്. റേറ്റ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. ടു പീസാണ്, ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുക കേട്ടോ. ഇത് പാറ്റേൺ മാറി വരുന്നുണ്ട്. ഇതിൻ്റെ ഈ ഒരു കളറേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിൻ്റെ ചെസ്റ്റ് സൈസ് വന്നിട്ട് അൻപത്തി രണ്ടാണ് വരുന്നത്. ഇറക്കം അൻപത്തി എട്ടുണ്ട്. ഇത് വേറൊരു പാറ്റേൺ. ഈ പാറ്റേണിലെയും ഈ കളർ ചാർട്ട് മാത്രമേ ഉള്ളൂ അവൈലബിൾ ആയിട്ട്. ഇതിൻ്റെ റേറ്റ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തന്നെയാണ് റേറ്റ് വരുന്നത്. ടു പീസാണ്, ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുക. ഇത് ചെറിയ പുള്ളികളാണ്. ഇത് ഇതിൻ്റെ കൈ നമ്മൾ ആദ്യം കാണിച്ചില്ലേ, അത്രയോ അതേ ഉള്ളൂ കേട്ടോ. ഈ പാറ്റേണിലാണ് ത്രീ ഫോർത്ത് ഹാൻഡ് നല്ലപോലെ വരുന്നത്. ഈ പാറ്റേണിൽ വരുന്നത് പന്ത്രണ്ടാണ് വരുന്നത്. നീളം വരുന്നത് പന്ത്രണ്ടാണ്, കൈമുട്ട് വരെ വരുന്നുണ്ട്. ഇത് അതിൽ താഴെ ഉണ്ടാവും, ത്രീ ഫോർത്ത് ആയിട്ട് നിൽക്കും ഈ ഈ പാറ്റേണിലത്. ഇത് വേറൊരു പാറ്റേൺ ആണ്.
ഇതിൻ്റെ കൈയും അങ്ങനെ തന്നെയാണ് വരുന്നത്. ഇതും വേറൊരു പാറ്റേൺ, ചെറിയ ഡോട്ടുകൾ പോലെ വരുന്നത്. അപ്പോൾ ഇത്രയും കളേഴ്സും ഇത്രയും പാറ്റേൺ ആണ് ത്രിപിൾ എക്സലിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ സൈസിനനുസരിച്ചുള്ളത് സ്ക്രീൻഷോട്ട് എടുക്കുക, സെവൻ സീറോ തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് അയക്കുക കേട്ടോ. ഒരൊറ്റ പ്രാവശ്യം മാത്രം അയച്ചിടുക. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ വന്നിരുന്നത് മെറ്റീരിയലിൻ്റെ വീഡിയോ ആയിരുന്നു. അത് ലിമിറ്റഡ് സ്റ്റോക്കായിരുന്നു. നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലിമിറ്റഡ് സ്റ്റോക്ക് ആയിരുന്നു എന്ന്. അപ്പോൾ അത് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കത് ഒരുപാട് പേര് പരിഭവം പറഞ്ഞു, കിട്ടിയില്ല, അത് അയച്ചിട്ട് കിട്ടാത്തത് കൊണ്ട് ഒരുപാട് പേരുടെ പരിഭവം കൊണ്ട് ഇപ്പോഴും മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലിമിറ്റഡ് സ്റ്റോക്കുകളായിട്ടുള്ള നമ്മുടെ കയ്യിൽ കുറച്ച് സാധനങ്ങളുള്ളതിനെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു I D തുടങ്ങിയിട്ടുണ്ട്. Ravyas Designs എന്ന് തന്നെയാണ് പേര്. അപ്പോൾ അതിലായിരിക്കും നമ്മുടെ കയ്യിൽ ലിമിറ്റഡ് സ്റ്റോക്ക് ഉള്ളതിനെ ഉള്ളതിൻ്റെ വീഡിയോ വരിക. നമ്മൾ യൂട്യൂബിൽ ഈ അധികം ഉള്ളത് മാത്രം, അതായത് നമ്മളെ കയ്യിൽ അത്യാവശ്യം സ്റ്റോക്ക് ഉള്ളത് മാത്രമായിരിക്കും യൂട്യൂബിൽ വീഡിയോ ഉണ്ടാവുക. ഇനി ഇതേപോലുള്ള ലിമിറ്റഡ് സ്റ്റോക്കുകൾ വരുന്നത് ഇൻസ്റ്റാഗ്രാമിലായിരിക്കും വരുന്നത്. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റയും കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. Ravyas Designs എന്ന് തന്നെയാണ് പേര് കേട്ടോ. അപ്പോൾ ആദ്യം അതിലായിരിക്കും വരിക. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ സ്റ്റോക്കുകളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.